കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ വിശദമായ അന്വേഷണത്തിനാണ് ജയിൽ വകുപ്പും പോലീസും തയ്യാറെടുക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഗോവിന്ദച്ചാമിയെ അതീവ സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്ക് മാറ്റി.
പോലീസും നാട്ടുകാരും കൈകോർത്തതോടെ ഗോവിന്ദച്ചാമി വലയിലായെങ്കിലും ജയിൽ ചാട്ടത്തിന്റെ പൊരുൾ തേടുകയാണ് ജയിൽ വകുപ്പ്. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമിക്ക് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ജയിൽ ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. നോർത്ത് ജയിൽ ഡി ഐ ജിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. Assistant superintendent Rijo, deputy prison officer Rajeesh, assistant prison ഓഫീസർമാരായ സഞ്ജയ്, അഖിൽ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. പത്താം ബ്ലോക്കിൽ കൃത്യമായ നിരീക്ഷണവും പരിശോധനകളും വേണമെന്നാണ് ചട്ടം. പരിശോധനകൾ കൃത്യമായി നടന്നിരുന്നെങ്കിൽ ഗോവിന്ദച്ചാമി ജയിൽ ചാടില്ലായിരുന്നു. ജയിൽ ചാട്ടത്തിൽ Kannur സിറ്റി പോലീസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഗോവിന്ദച്ചാമിയെ സെൻട്രൽ ജയിലിൽ നിന്നും അതീവ സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്ക് മാറ്റാനും തീരുമാനിച്ചു. വിശദമായ അന്വേഷണം നടത്താൻ ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ നിർദ്ദേശം നൽകി. ജയിൽ മേധാവിയുടെ സന്ദർശനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് കൊടുംകുറ്റവാളി ജയിൽ ചാടിയത്. ഇത് ജയിൽ വകുപ്പിന് വലിയ നാണക്കേടായി മാറി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.